നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. യൂറോപ്യൻ നഗരമായ ലാത്വിയയിലെ റീഗ നഗരത്തിനടുത്തുള്ള തടാകത്തിൽ നീന്തലിനിടെ മുങ്ങി മരിച്ച പത്തൊമ്പതുകാരനായ വിദ്യാർത്ഥി ആൽബിൻ ഷിന്റോയുടെ ഭൗതിക ശരീരം നാട്ടിലെത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായി. ജൂലൈ ഇരുപത്തി ഒമ്പതിന് തിങ്കളാഴ്ച സമയം രാത്രി എട്ട് പത്തിന് ലാത്വിയയുടെ തലസ്ഥാനമായ റീഗയിൽ നിന്നും ടർക്കിഷ് എയർവേസ് വഴി ഇരുപത്തിമൂന്ന് പതിനഞ്ചിന് ഈസ്റ്റാംബൂളിൽ എത്തിക്കും. അവിടെ നിന്നും അതേ കമ്പനിയുടെ ഫ്ലൈറ്റിൽ ഓഗസ്റ്റ് ഒന്നിന് രാവിലെ ഏഴ് നാൽപ്പതിന് ബംഗളൂരുവിൽ കൊണ്ടുവരുന്ന ഭൗതിക ശരീരം ആൽബിന്റെ കുടുംബം ഏറ്റുവാങ്ങി നോർക്കയുടെ സഹായത്തോടെ റോഡ് മാർഗം സ്വദേശമായ ഇടുക്കി വെള്ളത്തൂവൽ ആനച്ചാലിലെ സ്വഭവനത്തിൽ കൊണ്ടുവരും. തുടർന്ന് തോക്കുപാറ സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിലെ കുടുംബ കല്ലറയിൽ സംസ്കരിക്കും. റീഗയിലെ ഫ്യൂണറൽ ഡയറക്ടറേറ്റിൽ സൂക്ഷിച്ചിരുന്ന ഭൗതിക ശരീരം ജൂലൈ ഇരുപത്തിയേഴിന് ശനിയാഴ്ച സ്വകാര്യ ദർശനം അനുവദിച്ചതിനെ തുടർന്ന് ആൽബിന്റെ സഹപാഠികളും സുഹൃത്തുക്കളും അവിടെ എത്തി അന്ത്യാഞ്ജലി അർപ്പിച്ചിരുന്നു. Idukki M P Dean Kuriakose, Indian വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, കേരള സർക്കാരിന്റെ നോർക്ക, ആൽബിന്റെ യു കെയിലുള്ള ബന്ധു ജോർജ് ജോസഫ്, ലാത്വിയയിലെ സുഹൃത്തുക്കൾ, ലാത്വിയയുടെ ചുമതലയുള്ള സ്വീഡനിലെ ഇന്ത്യൻ എംബസിയിലെ സെക്കൻഡ് സെക്രട്ടറി അതായത് കോൺസുലർ പവൻകുമാർ, ലാത്വിയൻ പോലീസ്, ലോക കേരള സഭാ അംഗം ജോസ് കുമ്പിളുവേലിൽ എന്നിവരുടെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലായത്. തടാകത്തിന്റെ മറുകരയിലേക്ക് നീന്തിപ്പോയ സുഹൃത്തുക്കൾക്ക് പിന്നാലെ നീന്തിയ ആൽബിൻ മറുകര എത്താറായപ്പോൾ കുഴഞ്ഞു പോവുകയും ഒഴുക്കിൽപ്പെടുകയുമായിരുന്നു. ജൂലൈ പതിനേഴിനാണ് അപകടം സംഭവിച്ചത്. മറൈൻ ടെക്നോളജി പഠിക്കാൻ എട്ട് മാസം മുമ്പാണ് ആൽബിൻ ലാത്വിയയിൽ എത്തിയത്. വെള്ളത്തൂവൽ ആനച്ചാൽ അറയ്ക്കൽ ഷിൻഡോയുടെയും ടീച്ചറായ റീനയുടെയും മകനാണ് പത്തൊമ്പതുകാരനായ ആൽബിൻ. ഇസ്രായേൽ സംഘർഷം രൂക്ഷമായതോടെ Germany യിലെ ലുഫ്താൻസ ബെയ്റൂട്ടിലേക്കുള്ള വിമാന സർവീസ് നിർത്തി. ലെബനനിൽ നിന്ന് വിക്ഷേപിച്ച മാരകമായ റോക്കറ്റ് ആക്രമണത്തിന് ഇസ്രായേൽ തിരിച്ചടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്നാണ് ബെയ്റൂട്ടിലേക്കുള്ള തങ്ങളുടെ സർവീസുകൾ ഓഗസ്റ്റ് അഞ്ച് വരെ നിർത്തിവെച്ചതായി ജർമ്മൻ എയർലൈൻസ് ഗ്രൂപ്പായ ലുഫ്താൻസ അറിയിച്ചത്. ലെബനനിൽ നിന്നുള്ള റോക്കറ്റ് ആക്രമണത്തിൽ പന്ത്രണ്ട് യുവാക്കൾ കൊല്ലപ്പെട്ടതിനു പിന്നാലെ ഞായറാഴ്ച ഇസ്രായേൽ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞിരുന്നു. ലെബനന്റെ ഹിസ്ബുള്ള പ്രസ്ഥാനത്തെ ഇസ്രായേൽ കുറ്റപ്പെടുത്തി. അതേസമയം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ മറ്റ് വിമാന കമ്പനികളും വിമാനങ്ങൾ റദ്ദാക്കിയോ ഷെഡ്യൂൾ മാറ്റി ചെയ്യുകയോ ചെയ്തിട്ടുണ്ട്. Germany യുടെ ലുഫ്താൻസയും ഓസ്ട്രിയൻ എയർലൈൻസും ഇറാൻ വ്യോമാതിർത്തി ഉപയോഗിക്കുന്നത് നേരത്തെ തന്നെ നിർത്തിയിരുന്നു.
അവധിക്കാലം ഗതാഗതക്കുരുക്കിന്റെ സമയമാണ്, പ്രത്യേകിച്ച് യൂറോപ്പിൽ. എന്നാൽ ഈ വർഷം Germany യിലെ മോട്ടോർ വേകളുടെ ഗതാഗതം ഭയപ്പെടുന്ന അത്ര മന്ദഗതിയിലല്ല. വലിയ കുഴപ്പമൊന്നും ഇതുവരെ ഉണ്ടായില്ല. അടുത്ത യാത്രാ തരംഗം ബവേറിയയും ബാഡൻ വുട്ടംബർഗും ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങളിലാണ്. നിലവിൽ എല്ലാ ഫെഡറൽ സംസ്ഥാനങ്ങൾക്കും അവധിയുണ്ട്. ബവേറിയയിൽ അവധി വരുന്നതേയുള്ളൂ. വാരാന്ത്യത്തിൽ പ്രതീക്ഷിച്ച ഗതാഗതക്കുരുക്ക് യാഥാർത്ഥ്യമായില്ല എന്ന കാര്യവും അതുപോലെ തന്നെ ഈ വാരാന്ത്യം വർഷത്തിലെ ഏറ്റവും തിരക്കേറിയതായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചുവെങ്കിലും ആളുകൾക്ക് അഞ്ചോ അതിലധികമോ മണിക്കൂർ കാത്തിരിക്കേണ്ടി വന്ന യാത്രകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എല്ലാ ഫെഡറൽ സംസ്ഥാനങ്ങളും സമ്മർ അവധിക്കാലത്തിന്റെ നടുവിലാണ്. Hamburg, Lower Saxony, Mecklenburg, Schleswig Holstein എന്നിവിടങ്ങളിലെ അവധിക്കാലം തീരുകയാണ്. വാരാന്ത്യത്തിൽ അവധിക്കാല ട്രാഫിക്കും മടക്കയാത്രകളുടെ ഒരു തരംഗവും ഡേ ട്രിപ്പും ടൂറിസവും ചിലപ്പോൾ മോട്ടോർ വേകൾ കൊണ്ട് നിറയും. പ്രത്യേകിച്ച് എൽബെ ടണൽ പോലുള്ള വഴികളിൽ അവധി ദിവസങ്ങളിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായതിനാൽ പലയിടത്തും കാലതാമസം അനുഭവപ്പെട്ടു. സാൽസ്ബുർഗിലേക്കുള്ള ഔട്ടോബാൻ എട്ടിനെ പ്രത്യേകിച്ച് ബാധിക്കുകയും ചെയ്തു. നിരവധി ട്രാഫിക് ജാമുകളാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ കാൾസ്റൂവിനും ഒസ്നാബ്രുക്കിനും സമീപമുള്ള എ ഒന്നിൽ പന്ത്രണ്ട് കിലോമീറ്റർ ഗതാഗത തടസ്സമാണ് ഉണ്ടായത്. അതുപോലെ തന്നെ ഹാനോവറിൽ നിന്ന് ഹാംബുർഗിലേക്കും ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടു. മ്യൂണിക്കിലേക്കുള്ള ആ ഒൻപത് തിങ്കളാഴ്ച മുതൽ അഞ്ച് ദിവസത്തേക്ക് അടയ്ക്കുകയും ചെയ്തു. റോഡ് നവീകരണത്തെ തുടർന്ന് ആ ഒൻപത് തിങ്കളാഴ്ച മുതൽ ഹാളയ്ക്കും ഗ്രോസ് ക്രൂഗലിനുമിടയിൽ അഞ്ച് ദിവസത്തേക്ക് അടച്ചിടുമെന്നാണ് മുന്നറിയിപ്പ്. ഓഗസ്റ്റ് പതിനഞ്ചിന് അസംഷൻ ദിനത്തിൽ സമാനമായ ഗതാഗതക്കുരുക്ക് വീണ്ടും ഉണ്ടാകും. ഉയർന്ന സീസൺ ഓഗസ്റ്റ് അവസാനവും സെപ്റ്റംബർ തുടക്കവുമാണ് അവസാനിക്കുന്നത്. തൊഴിലില്ലായ്മ ആനുകൂല്യങ്ങൾ കർശനമാക്കാൻ ജർമ്മൻ സർക്കാരിന്റെ മേൽ സമ്മർദ്ദം വർദ്ധിക്കുന്നതിനാൽ വ്യാപകമായ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കണമെന്ന പ്രതിപക്ഷമായ സി ഡി യു അംഗത്തിന്റെ വാദം വിവാദം സൃഷ്ടിച്ചിരിക്കുകയാണ്. C D U secretary general Carsten Linnemann ആണ് ഇത് സൂചിപ്പിച്ചത്. ഒരു ലക്ഷത്തിലധികം തൊഴിലന്വേഷകർക്ക് പൗരന്മാർക്കുള്ള അലവൻസ്, അതായത് ബുർഗർകൾ പൂർണ്ണമായും അവസാനിപ്പിക്കണമെന്നാണ് വാദിക്കുന്നത്. അതേസമയം ആളുകൾ ഒരു ജോലി സ്വീകരിക്കാൻ അടിസ്ഥാനപരമായി തയ്യാറല്ലെന്ന് സ്ഥിതി വിവരക്കണക്കുകൾ സൂചിപ്പിക്കുന്നതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആരെങ്കിലും ജോലി സ്വീകരിക്കാൻ അടിസ്ഥാനപരമായി തയ്യാറല്ലെങ്കിൽ അവർക്ക് ആനുകൂല്യങ്ങൾ നൽകരുതെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഈ സാഹചര്യത്തിൽ ഇരുപത് അല്ലെങ്കിൽ മുപ്പത് ശതമാനം വെട്ടിക്കുറച്ചുകൊണ്ടുള്ള ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കണമെന്നും അദ്ദേഹം വാദിച്ചു. കൂടാതെ ക്ഷേമ പേയ്മെന്റുകൾ പൂർണ്ണമായും റദ്ദാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വർദ്ധിച്ചു വരുന്ന സാമൂഹിക ക്ഷേമ ചെലവുകൾ കുറയ്ക്കാൻ സർക്കാരിന് മേൽ സമ്മർദ്ദം ശക്തമാകുന്നതിനിടയിലാണ് ഇത്തരമൊരു അഭിപ്രായ പ്രകടനം ഉണ്ടായത്. Germany കഴിഞ്ഞ വർഷം ബുർഗറുകളുടെ നൽകാൻ ഏകദേശം നാൽപ്പത്തിരണ്ട് പോയിന്റ് ആറ് ബില്യൺ യൂറോയാണ് ചെലവഴിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് മുപ്പത്തിയാറ് പോയിന്റ് ആറ് ബില്യൺ യൂറോയാണ് ഉണ്ടായിരുന്നത്. ബുർഗർഗൽഡ് അല്ലെങ്കിൽ പൗരന്മാരുടെ അലവൻസ് എന്ന പേരിലുള്ള മുൻ ഹാർട്സ് ഫിയർ സംവിധാനത്തിന്റെ പരിഷ്കരണത്തിന്റെ ഭാഗമായി ട്രാഫിക് ലൈറ്റ് കൂട്ടുകെട്ട് ഓരോ വർഷവും വേതനത്തിന് അനുസൃതമായി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിൽ പ്രതിമാസ വരുമാന പിന്തുണ അറുപത്തിയൊന്ന് യൂറോ വർദ്ധിച്ച് അഞ്ഞൂറ്റി അറുപത്തി മൂന്നായി. എന്നാൽ അടുത്ത ആഴ്ചകളിൽ കൂടുതൽ സ്വീകർത്താക്കളെ ജോലി ഏറ്റെടുക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഭരണസഖ്യം ബുർഗർ ഗൾഡിനായി കർശനമായ നിയമങ്ങൾ പ്രഖ്യാപിക്കുമെന്നാണ് അറിയുന്നത്. ഭാവിയിൽ ന്യായമായ ജോലി നിരസിക്കുന്നത് വർദ്ധിച്ച ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കും. മന്ദഗതിയിലായ സമ്പദ് വ്യവസ്ഥയെ പുനരുജ്ജീവിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ട്രാഫിക് ലൈറ്റ് സർക്കാരിന്റെ വളർച്ചാ സംരംഭം എന്ന് വിളിക്കപ്പെടുന്നതിന്റെ ഭാഗമാണ് ഈ നടപടികൾ. ജൂലൈ മുപ്പത്തിയൊന്ന് ബുധനാഴ്ച ഈ വർഷത്തിലെ ഏറ്റവും ചൂടേറിയ ദിവസം ആയിരിക്കുമെന്ന് കാലാവസ്ഥ മുന്നറിയിപ്പ്. എന്നാൽ ഇടിമിന്നലിന്റെയും ചുഴലിക്കാറ്റിന്റെയും കനത്ത മഴയുടെയും ഭീഷണിയും ഒപ്പമുണ്ട്. അടുത്ത ദിവസങ്ങളിലെ കാലാവസ്ഥാ പ്രവചനം കാണുമ്പോൾ Germany യും തെക്കൻ യൂറോപ്പും വിയർക്കും. ചൂടിന്റെ കൊടുമുടി ബുധനാഴ്ച എത്തുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. Germany യിലെ താപനില മുപ്പത്തിയാറ് ഡിഗ്രിയിലേക്ക് ഉയരുകയും ഈ വർഷത്തെ ഏറ്റവും വലിയ ചൂടേറിയ ദിവസമായി മാറുകയും ചെയ്യും. എന്നാൽ സൂര്യൻ മാത്രമല്ല ഉള്ളത്, ഇടിമിന്നലിനും കൊടുങ്കാറ്റിനും ഭീഷണിയുണ്ട്. ആലിപ്പഴം, കനത്ത മഴ, ചുഴലിക്കാറ്റ് എന്നിവയും പ്രതീക്ഷിക്കാം. ശക്തമായ ഇടിമിന്നൽ ഉണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷ കേന്ദ്രവും മുന്നറിയിപ്പ് നൽകി. ബുധനാഴ്ച പടിഞ്ഞാറ് പിന്നീട് തെക്ക് ഭാഗത്ത് മഴയും ചിലപ്പോൾ ശക്തമായ ഇടിമിന്നലുമാണ് ഉണ്ടാവുക. അതേസമയം സ്പെയിനിൽ നാൽപ്പത്തിയഞ്ച് ഡിഗ്രി താപനില രേഖപ്പെടുത്തിയിരിക്കുകയാണ്. തെക്കൻ യൂറോപ്പിൽ തീവ്രമായ ഉഷ്ണതരംഗം നിലവിൽ ആളുകളെ പീഡിപ്പിക്കുകയാണ്. മലോക്കയിൽ ഏകദേശം നാൽപ്പത് ഡിഗ്രിയാണ് താപനില. വടക്കൻ യൂറോപ്പിലെ ഡെൻമാർക്ക്, സ്വീഡൻ, നോർവേ, ഫിൻലാൻഡ് എന്നിവിടങ്ങളും ബാൾട്ടിക് കടലുകളിലും വേനൽക്കാല കാലാവസ്ഥയുമാണ് ഉണ്ടാവുക. ബ്രിട്ടീഷ് ദ്വീപുകളിൽ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് ഡിഗ്രി വരെയാണ് താപനില. ചൊവ്വാഴ്ച Germany യിൽ ഇരുപത്തിനാല് മുതൽ മുപ്പത്തിനാല് ഡിഗ്രി വരെയും ബുധനാഴ്ച ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയാറ് വരെയും വ്യാഴാഴ്ച ഇരുപത് മുതൽ മുപ്പത്തിയൊന്ന് ഡിഗ്രി വരെയും വെള്ളിയാഴ്ച ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് ഡിഗ്രി വരെയും ശനിയാഴ്ച ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് ഡിഗ്രി വരെയും ഞായറാഴ്ച ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയൊൻപത് ഡിഗ്രി വരെയുമാണ് താപനില പ്രവചിച്ചിട്ടുള്ളത്. അപൂർവമായി മഴയും ചിലപ്പോൾ ഇടിമിന്നലും ഉണ്ടാവുമെന്നും പ്രവചനമുണ്ട്. ബെർലിനിലെ ചാൻസലറിക്ക് സമീപം നടന്ന കത്തിയാക്രമണത്തിൽ നാല് പേർക്ക് പരിക്കേറ്റു. ബെർലിൻ സെൻട്രൽ സ്റ്റേഷന് സമീപത്ത് നിന്നാണ് പോലീസ് പ്രതിയെ പിടികൂടിയത്. ഹെലികോപ്റ്റർ ജീവനക്കാർ ഉൾപ്പെടെ നിരവധി രക്ഷാപ്രവർത്തകർ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നു. പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. യു കെയിൽ മലയാളിയെ കാണാതായി. നാൽപ്പത്തിരണ്ടുകാരനായ സുനീലിനെ കഴിഞ്ഞ ആറ് ദിവസമായി അന്വേഷിക്കുകയാണ്. ഈ മാസം ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ ക്രോയ്ഡോണിലെ ബെൻഷാം ലൈനിൽ വെച്ചാണ് സുനിലിനെ അവസാനമായി കണ്ടതെന്നാണ് റിപ്പോർട്ട്. അഞ്ചടി നാലിഞ്ച് ഉയരമുണ്ട് സുനിലിന്. കാണാതാകുന്ന സമയത്ത് ലൈറ്റ് കളർ പാന്റും ചുവന്ന ടീഷർട്ടും ബ്രൗൺ ഷൂസുമായിരുന്നു ധരിച്ചിരുന്നത്. സുനിലിന്റെ ഭാര്യയാണ് ഇക്കാര്യം അറിയിച്ചത്.
കേരളത്തിൽ അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ്, അതായത് മസ്തിഷ്ക ജ്വരം എന്നറിയപ്പെടുന്ന അസുഖം ബാധിക്കുന്നവരുടെ അടിയന്തര ചികിത്സയ്ക്കായുള്ള യു എ ഇ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന V P S health care group തലവൻ ഡോക്ടർ ഷംസീർ വയലിന്റെ ഇടപെടൽ മൂലം Germany യിൽ നിന്നും എത്തിച്ച മരുന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഏറ്റുവാങ്ങി. അൻപത്തിയാറ് ക്യാപ്സ്യൂളുകൾ അടങ്ങിയ പാക്കറ്റാണ് കൈമാറിയത്. കൂടുതൽ മരുന്നുകൾ ലഭ്യമാക്കുമെന്നും വി പി എസ് ഗ്രൂപ്പ് അറിയിച്ചു. മിൽറ്റിഫോസിൻ എന്ന മരുന്നിന്റെ വില മൂന്ന് പോയിന്റ് ഒന്ന് ഒൻപത് ലക്ഷം രൂപയോളം വരും. വളരെ അപൂർവമായി ബാധിക്കുന്ന രോഗമാണ് അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ്. കേരള സർക്കാരിന്റെ അഭ്യർത്ഥനയെ മാനിച്ചാണ് ഡോക്ടർ ഷംസീർ ഇക്കാര്യത്തിൽ ഇടപെട്ടത്. കേരളത്തിൽ ആറാമത്തെ അമീബിക് മസ്തിഷ്ക ജ്വരം കേസ് സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് സംസ്ഥാന ആരോഗ്യവകുപ്പ് മരുന്ന് ലഭ്യമാക്കാൻ ഡോക്ടർ ഷംസീറിന്റെ സഹായം തേടിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിന്റെ നിപ വൈറസിനെതിരായ പോരാട്ടത്തിലും ഡോക്ടർ ഷംസീർ കേരളത്തിന് ഗണ്യമായ സംഭാവനകൾ നൽകിയിരുന്നു. കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ മൂന്ന് കുട്ടികളാണ് അപൂർവ രോഗം കാരണം കേരളത്തിൽ മരിച്ചത്. എന്നാൽ പതിനാല് വയസ്സുള്ള കുട്ടി മരുന്നിന്റെ സഹായത്തോടെ തൊണ്ണൂറ്റിയേഴ് ശതമാനം മരണനിരക്കുള്ള രോഗത്തെ അതിജീവിച്ചു. ഈ രോഗത്തിന് ഫലപ്രദമെന്ന് കരുതുന്ന മരുന്നുകളുടെ സംയുക്തം ഉപയോഗിച്ചാണ് ചികിത്സിക്കുന്നത്. U S Centre for Disease Control and Prevention amoebic മസ്തിഷ്കജ്വര കേസുകൾ ചികിത്സിക്കാൻ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ശുപാർശ ചെയ്യുന്ന മരുന്നാണ് മിൽറ്റിഫോസിൻ. മസ്തിഷ്കത്തെ ഭക്ഷിക്കുന്ന അമീബ നെഗ്ലേരിയ ഫൗളറി മൂലമുണ്ടാകുന്ന അപൂർവവും അത്യന്തം മാരകവുമായ അണുബാധയാണ് പ്രൈമറി അമീബിക് മെനിങ്കോ എൻസെഫലിറ്റിസ്. ഇതിന് ചികിത്സ ഫലപ്രദമാകുമെന്ന് നേരത്തെ പഠനങ്ങളുണ്ട്. ഇമ്പാവീഡോ എന്ന പേരിലാണ് മരുന്ന് വിപണനം ചെയ്യപ്പെടുന്നത്. പലസ്തീനെതിരായ ആക്രമണം വെച്ചുപൊറുപ്പിക്കില്ലെന്നും ഇസ്രായേലിനെതിരെ ഇടപെടുമെന്നും തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗാൻ മുന്നറിയിപ്പ് നൽകി. അതേസമയം ഇടപെട്ടാൽ സദ്ദാം ഹുസൈന്റെ ഗതി വരുമെന്ന് ഇസ്രായേൽ തിരിച്ചടിച്ചു. പലസ്തീനെതിരായ ആക്രമണം ഇസ്രായേൽ ശക്തമാക്കിയ പശ്ചാത്തലത്തിൽ വിഷയത്തിൽ ഇടപെടുമെന്നാണ് തുർക്കിയുടെ മുന്നറിയിപ്പ്. ഇസ്രായേൽ നിയന്ത്രിത ഗോലാൻ കുന്നുകളിലേക്കും മിസൈൽ പതിച്ച പശ്ചാത്തലത്തിലാണ് തുർക്കി മുന്നറിയിപ്പുമായി രംഗത്ത് വന്നത്. അതേസമയം എർദോഗാന്റെ പ്രസ്താവനയ്ക്കെതിരെ ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റസ് രംഗത്ത് വന്നു. സദ്ദാം ഹുസൈന്റെ കാൽപ്പാടുകളാണ് തുർക്കി പ്രസിഡന്റ് എർദോഗാൻ പിന്തുടരുന്നതെന്നും സദ്ദാമിന് എന്താണ് സംഭവിച്ചുവെന്നും എങ്ങനെ അവസാനിച്ചുവെന്നും അദ്ദേഹത്തിന് ഓർമ്മ വേണമെന്നും ഇസ്രായേൽ മന്ത്രി കുറിച്ചു. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നിയന്ത്രിത ഗോലാൻ കുന്നുകളിലെ ഫുട്ബോൾ മൈതാനത്ത് നടന്ന റോക്കറ്റ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കുട്ടികളുടെ എണ്ണം പന്ത്രണ്ടായി ഉയർന്നു. ശനിയാഴ്ച വൈകിട്ട് കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്നതിനിടയിലാണ് ആക്രമണം ഉണ്ടായത്. ഇനി ഒളിമ്പിക് വിശേഷങ്ങളിലേക്ക് കടക്കാം. മലിനീകരണത്തിന്റെ പേരിൽ സീൻ നദിയിലെ നീന്തൽ പരിശീലനം റദ്ദാക്കി. ഒളിമ്പിക് ഗെയിംസിന് മുന്നോടിയായി സീൻ നദി വൃത്തിയാക്കാൻ ഫ്രാൻസ് ഒന്നേ പോയിന്റ് നാല് ബില്യൺ യൂറോയാണ് ചെലവാക്കിയത്. എന്നാൽ അടുത്തിടെ കനത്ത മഴയിൽ പാരീസിൽ മലിനീകരണത്തോത് വീണ്ടും ഉയർന്നു. ഇതിന്റെ വെളിച്ചത്തിലാണ് നീന്തൽ പരിശീലന സെഷൻ ഞായറാഴ്ച റദ്ദാക്കിയത്. എന്നാൽ ഐതിഹാസിക നദി നീന്താൻ സുരക്ഷിതമാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കാൻ ഫ്രാൻസ് ഉറച്ചു നിൽക്കുകയാണ്. ചൊവ്വാഴ്ച പുരുഷന്മാരുടെ മത്സരത്തോടെ ട്രയാത്തലൻ ആരംഭിക്കുന്നതിന് മുമ്പ് സൂര്യപ്രകാശവും ഉയർന്ന താപനിലയും വരാനിരിക്കുന്ന നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ മലിനീകരണത്തോത് മെച്ചപ്പെടുമെന്നാണ് സംഘാടകർ വിശ്വാസം പ്രകടിപ്പിച്ചത്. അതേസമയം ഒളിമ്പിക്സ് ഉദ്ഘാടന ചടങ്ങിൽ ക്രൈസ്തവ വികാരം വ്രണപ്പെടുത്തുന്ന കലാപ്രകടനത്തിന്, അതായത് തിരുവത്താഴത്തെ കളിയാക്കിയതിന് ആഗോളതലത്തിൽ വലിയ വിമർശനം ഉണ്ടായ സാഹചര്യത്തിൽ I O C ക്ഷമ ചോദിച്ചു. ഇനിയും മത്സരങ്ങളിലേക്ക് കടന്നാൽ പാരീസ് ഒളിമ്പിക്സ് പുരുഷ ഹോക്കിയിൽ അവസാന നിമിഷത്തിലെ ഗോൾ നേട്ടത്തിലൂടെ ഇന്ത്യ അർജന്റീനയ്ക്കെതിരെ സമനില പിടിച്ചു. അർജന്റീനയ്ക്കെതിരെ അവസാന മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി കോർണറിലൂടെയാണ് ഇന്ത്യ പൂൾ ബിയിലെ തോൽവി ഒഴിവാക്കിയത്. ലോക റാങ്കിങ്ങിൽ ആറാം സ്ഥാനത്താണ് അർജന്റീന, ഇന്ത്യ ഏഴാമതും. പാരീസ് ഒളിമ്പിക്സിൽ പന്ത്രണ്ട് ടീമുകൾ മത്സരിക്കുന്ന ഹോക്കിയിൽ ആറ് വീതം ടീമുകൾ പൂൾ എയിലും പൂൾ ബിയിലുമാണ് നിലകൊള്ളുന്നത്. ആദ്യ മത്സരത്തിൽ ഇന്ത്യ ന്യൂസിലൻഡിനെതിരെ രണ്ടിനെതിരെ മൂന്ന് ഗോളിന്റെ വിജയം നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഒളിമ്പിക്സിൽ ഇന്ത്യ വെങ്കലം നേടിയിരുന്നു. അതേസമയം പുരുഷ സിംഗിൾസ് ബാഡ്മിന്റൺ ആദ്യ മത്സരത്തിൽ മലയാളി താരം എച്ച് എസ് പ്രണോയ് വിജയിച്ചു. Germany യുടെ ഫാബിയാൻ റോത്തിനെ നേരിട്ടുള്ള സെറ്റുകൾക്കാണ് തകർത്തത്. ടെന്നീസിൽ സുമിത് നാഗൽ ഫ്രാൻസിന്റെ കോറന്റീൻ മൗറ്റനോട് പരാജയപ്പെട്ടു. വനിതകളുടെ അമ്പെയ്ത്തിൽ ടീം ഇനത്തിലും ഇന്ത്യക്ക് പരാജയം നേരിട്ടു. ക്വാർട്ടറിൽ നെതർലൻഡ്സിനോടാണ് തോറ്റത്. ഒളിമ്പിക്സിന്റെ മൂന്നാം ദിനം ഇന്ത്യ മെഡൽ പ്രതീക്ഷിച്ചിരുന്ന മൂന്നാമത്തെ ഇനത്തിലും നിരാശയാണ് ഉണ്ടായത്. പുരുഷ വിഭാഗം അമ്പെയ്ത്തിന്റെ ടീം ഇനത്തിൽ തുർക്കിയോടാണ് തോറ്റത്. ഇതോടെ ഇന്ത്യ ക്വാർട്ടറിൽ നിന്ന് പുറത്തായി. പുരുഷ വിഭാഗം ബാഡ്മിന്റണിൽ സിംഗിൾസിൽ ലക്ഷ്യ സെൻ തുടർച്ചയായ രണ്ടാം മത്സരത്തിലും ജയിച്ചു കയറി ബെൽജിയത്തിനെയാണ് വീഴ്ത്തിയത്. ബാഡ്മിന്റൺ പുരുഷ വിഭാഗം ഡബിൾസിൽ ഇന്ത്യയുടെ സ്വാതിക് ചിരാഗ് സഖ്യം ക്വാർട്ടർ ഫൈനലിൽ കടന്നു. അതേസമയം തോൽവി ഏറ്റുവാങ്ങിയ രോഹൻ ബൊപ്പണ്ണ ടെന്നീസിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. ഇനി മെഡൽ പട്ടികയിലേക്ക് കടന്നാൽ ജപ്പാൻ ആറ് സ്വർണവും രണ്ട് വെള്ളിയും നാല് വെങ്കലവും നേടി പന്ത്രണ്ട് മെഡലുകളായി ഒന്നാമതെത്തി. ചൈന രണ്ടാമത് അഞ്ച് സ്വർണവും ഉൾപ്പെടെ ആകെ പന്ത്രണ്ട് മെഡലും, മൂന്നാമത് സൗത്ത് കൊറിയ അഞ്ച് സ്വർണം ഉൾപ്പെടെ ഒൻപതും, ആതിഥേയരായ ഫ്രാൻസ് നാലാം സ്ഥാനത്തും Germany രണ്ട് സ്വർണം നേടി പത്താം സ്ഥാനത്തും ഇന്ത്യ ഒരു വെങ്കലവുമായി ഇരുപത്തിയേഴാം സ്ഥാനത്തുമാണ് പട്ടികയിൽ ഇടം പിടിച്ചത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.